ഞാൻ ഇന്ന് ചിക്കൻ നൂഡിൽസ് ഉണ്ടാക്കാൻ പോവാ കേട്ടോ. നമുക്കാണെങ്കിൽ ആദ്യം ചട്ടി വെക്കാം.
ചട്ടിയല്ല, ചീനിച്ചട്ടി.
അത് തന്നെ, ചട്ടി എന്ന് തന്നെയാണ് പറയുന്നത്. ചട്ടി വെച്ചതിന് ശേഷം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ, എനിക്കറിയില്ല നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. കടുക്, എണ്ണ, വെള്ളം.
അതെ.
ഇപ്പം ചട്ടി ചൂടായി. ചട്ടി ചൂടായതിന് ശേഷം ഇച്ചിരി എണ്ണ ഒഴിക്കാം. ചൂടായെന്ന് തോന്നുന്നു, തൊട്ടൊന്ന് നോക്കിയില്ല. കുറച്ച് മതി, കൊളസ്ട്രോളാ. പിന്നെ ആണെങ്കിൽ ഇച്ചിരി കടുകിടാവേ.
തീ കുറച്ച് വെച്ചിട്ടില്ല.
ആ, ഇനിയാണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിക്കാം.
വേറെ ക്യാരറ്റ് കാബേജ് ഒന്നും അരിഞ്ഞിടുന്നില്ലേ?
നോ.
ഇത് വെറൈറ്റിയാ.
ഇത് ഡിസ്പോസിബിളാ. അതിന് ശേഷം നമുക്ക് മാഗി പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്.
ചിക്കൻ മറി
മാഗിയുടെ പൊടിയിടാം. ചിക്കൻ ഫാമിലി പാക്കറ്റിൻ്റെ ആയിരുന്നേ. ഇത് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കിയതാ. പൊടിയിടുവാണേ. ഒരു പ്രാവശ്യം.
രണ്ടും ഇടുന്നുണ്ടോ?
ആ, രണ്ടും ഇട്ടേക്കാം. രണ്ട് പൊടിയിട്ട് ഞാനൊന്ന് ചൂടാകട്ടെ. ഒരു പാത്രം.
ചിക്കൻ മറിക്കാറായല്ലോ.
ആയി തോന്നുന്നു, മണം വരുന്നുണ്ട് നന്നായിട്ട്.
കബാബിൻ്റെ മണമാണ്, സ്മെല്ല്, കബാബ്, ചിക്കൻ കബാബിൻ്റെ സ്മെല്ല്.
ഞാനല്ലേ ഉണ്ടാക്കുന്ന, എല്ലാം കബാബാകും. കരിയാതിരുന്നാൽ മതിയായിരുന്നു.
തീ കുറച്ചാണല്ലോ അല്ലേ വെച്ചേക്കുന്നത്?
Yes boy.
ഇത് നല്ല ചപ്പാത്തിയായിരുന്നു വൈകുന്നേരം.
ആ, ഇനി നമുക്ക് ഇത് ഇച്ചിരി തീ കൂട്ടി വെക്കാവേ.
ഒന്ന് കോൾഗേറ്റൊക്കെ അടിച്ചിട്ടേക്കുന്നു.
ഞാൻ പല്ല് തേക്കുന്നു. നമ്മൾ വെറുതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം നമ്മളിവിടെ വെച്ചിരിക്കുന്ന നമ്മളുടെ നൂഡിൽസ് ഇതിനകത്ത് ഇതില്ലല്ലോ അല്ലേ? നൂഡിൽസ് ഇങ്ങനെ അങ്ങോട്ട് ഇടുക.
ഒരു കട്ട എടുത്തുള്ളൂ. റെഡി കുക്കല്ലേ ഇത്?
ആണല്ലോ.
സാധാരണ
ഇച്ചിരി വെള്ളം കൂടി പോയെന്ന് തോന്നുന്നു കേട്ടോ സുഹൃത്തുക്കൾ. ഇച്ചിരി വെള്ളമൊക്കെ കൂട്ടണമല്ലോ. അത് പിന്നെ എന്നാ നൂഡിൽസ്. ഞങ്ങൾ കൽക്കട്ടയിൽ നിന്ന സമയത്തുണ്ടല്ലോ, എനിക്ക് അങ്ങനെ പരിപാടിയൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ, പ്രിപ്പറേഷൻ.
അന്നത്തെ പോലെ ഇന്നും.
അല്ല, എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അത് ഞങ്ങൾ കൽക്കട്ടയിൽ നിന്നപ്പോൾ എണ്ണ ചിലവാണ്, ഭയങ്കര എണ്ണ ചിലവുണ്ട്. പിന്നെയാണ് ഒരു പ്രാവശ്യം ഉണ്ണീസിന്റെ കൊളസ്ട്രോൾ ചെക്ക് ചെയ്തപ്പം കൊളസ്ട്രോളും ഉണ്ടായിരുന്നു. അന്നേരത്തെ ആണെങ്കിൽ ഞാൻ അടുക്കള കയറാൻ നേരത്ത് ഉണ്ണീസ് എന്നോട് പറഞ്ഞ്, നീ വെറുതെ എണ്ണയും കടുകും കോരിയിട്ടിട്ട് കാര്യമില്ല, ചട്ടി ചൂടായോ എന്നറിയാൻ വേണ്ടി എണ്ണ ഒഴിക്കണം, എണ്ണ ചൂടായോ എന്നറിയാൻ വേണ്ടി കടുക് ഇടണം, അങ്ങനെ നോക്കിയാൽ മതിയെന്ന്. അതുകൊണ്ട് ഞാനിപ്പം കുറച്ച് സാധനങ്ങൾ യൂസ് ചെയ്യത്തുള്ളൂ. ആ, ഇതാ നമ്മളുടെ നൂഡിൽസ് റെഡി. ചിക്കൻ ഇവിടെ ഉണ്ട് കേട്ടോ. ചിക്കൻ ഇങ്ങോട്ട് എടുത്തിടും കേട്ടോ. കുറച്ചേ ഞാൻ എടുത്തുള്ളൂ, ബാക്കി ഞാൻ തിന്നും. ഇനിയാണ് ഞാൻ പാത്രത്തിനകത്തേക്ക് ഇടുവാണേ. നമുക്ക് കഴിക്കണ്ടയോ?
ചിക്കൻ കുറഞ്ഞു പോയി.
അത് കുഴപ്പമില്ല. ചിക്കൻ നൂഡിൽസ് കഴിക്കാം വാ.
കഴിക്കാം കഴിക്കാം. കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ്.
ആ, ഇരി. സൂപ്പറാ.
കൊള്ളാം.
ഏ, കൊള്ളാം, നല്ല സൂപ്പർ.
എന്തോ ഒരു ടേസ്റ്റ്.
ഫാൻ നിന്നിട്ട് പറഞ്ഞല്ലേ.
ഇടാം.